ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷനും സാധാരണ കമ്മ്യൂണിക്കേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ സാധാരണ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളോട് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു പോവുകയാണെങ്കിൽ അത് സാധാരണ കമ്മ്യൂണിക്കേഷൻ. ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് ഞാൻ നടത്തുവാണെങ്കിൽ, suppose you are my patients, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു മെസ്സേജ് തരണം. അത് വളരെയധികം ഇമ്പാക്റ്റ് നിങ്ങളിൽ ഉണ്ടാക്കണം. എൻ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു എനർജി അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു മെച്ചം നിങ്ങൾക്കുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ അത് ഇഫക്റ്റീവ് ആവൂ. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ time management, effective time management. അപ്പോൾ ആദ്യം എനിക്ക് timemanagement ഉണ്ടായിരുന്നു. I I am a well organised person. അപ്പോൾ എനിക്കൊരു timemanagement ഉണ്ട്, എന്നിട്ടും എൻ്റെ വർക്ക് പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ മനസ് അതിൽ നിന്ന് തിരിച്ചറിഞ്ഞൊരു കാര്യമാണ് timemanagement കുറച്ചും കൂടി ഇഫക്റ്റീവ് ആക്കണം. അതിനെന്ത് ചെയ്യണം? അപ്പോൾ അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്ത കാര്യം കുറച്ചുകൂടെ നേരത്തെ എണീക്കുക എന്നുള്ളത് തന്നെയാണ്. എന്നിട്ട് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക് ഏറ്റവും ആദ്യം ചെയ്യും. നമ്മുടെ മൈൻഡ് ഫ്രഷ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ജോലി ചെയ്യുകയാണെങ്കിൽ, ബുദ്ധിമുട്ടുള്ള ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ഞാൻ ഓവർകം ചെയ്തത്.